ഹലോ, Craft and കുക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറേ നാൾ കൂടി ഞാൻ വല്ലപ്പോഴൊക്കെയാണ് വീഡിയോ ഇടുന്നുള്ളൂ ഇപ്പോൾ. അപ്പോൾ ഇതിപ്പോൾ കണ്ടപ്പോൾ ഞങ്ങളിവിടെ ബ്ലോക്ക് ഓഫീസിൽ ഒരു മീറ്റിങ്ങിന് വേണ്ടി വന്നായിരുന്നു. അപ്പോൾ ഇവിടെ വന്നപ്പോഴാണ് ഇങ്ങനെ പഴുത്ത രുദ്രാക്ഷം കിടക്കുന്ന മരം കണ്ടത്.
അങ്ങനെ കിട്ടുമല്ലേ?
ദൂരെയാണ് കിടക്കുന്നത്. എൻ്റെ ഫോണിൻ്റെ ഗുണം കൊണ്ട് എനിക്ക് അടുത്ത് കാണാൻ പറ്റുന്നില്ല. പക്ഷേ താഴെ ചാടി കുറേ കിടക്കും.
രുദ്രാക്ഷപ്പഴം.
ആ അതെ, ഇത് തേച്ച് കഴുകി എടുത്തു കഴിഞ്ഞാൽ രുദ്രാക്ഷമാകും. സുജി കണ്ടിട്ടില്ലല്ലേ? അങ്ങനെ ഞാൻ കുറേ പറക്കിയെടുത്തു കേട്ടോ. ഞാൻ കുറേ പറക്കി കൂട്ടി വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് വീട്ടിൽ കൊണ്ടുപോയിട്ട് ഒരു കവറിലിട്ട് ഞാൻ വീട്ടിൽ കൊണ്ടുപോവാണ്. വീട്ടിൽ കൊണ്ടുപോയിട്ട് തേച്ച് കഴുകിയെടുത്ത് കാണിച്ചു തരാവേ. അതിൻ്റെ ഇടയ്ക്ക് കുറച്ച് എനിക്ക് ആ മണ്ണിനകത്ത് കിടന്നിങ്ങനെ ഇതിൻ്റെ പുറത്തുള്ള പഴമൊക്കെ ദ്രവിച്ചൊക്കെ പോയി കഴിഞ്ഞപ്പോൾ ഉള്ളതൊക്കെ കിട്ടി കേട്ടോ. ഇത് കണ്ടോ. ബാക്കി നമുക്ക് വീട്ടിൽ ചെന്ന് തേച്ച് കഴുകിയെടുത്തിട്ട് കാണാം. കണ്ടോ, ഞങ്ങൾ വീട്ടിൽ വന്ന് തേച്ച് കഴുകിയെടുക്കുകയാണ്.
ഇതുണ്ടോ?
നമ്മൾ വാഷ് ബേസിൻ്റെ അകത്ത് കാണിച്ച് കൊണ്ടുവന്നിട്ടില്ല. അന്നേരം വെട്ടം കുറവായതുകൊണ്ട് ലൈറ്റ് തെളിക്കുക. ലൈറ്റ് തെളിക്കുമ്പോഴേക്കും ശരിക്കും ഈ മയിലിൻ്റെയൊക്കെ കഴുത്തിൻ്റെയൊക്കെ ഉള്ള കളറില്ലേ എന്ന് പറഞ്ഞ പോലെ ഒരു നീല കളറാണ്. സാധാരണ എല്ലാവരും പറയും രുദ്രാക്ഷത്തിൻ്റെ നിറം, പഴത്തിൻ്റെ നിറം എന്ന് പറഞ്ഞാൽ ശിവൻ്റെ പടത്തിലൊക്കെ കാണത്തില്ലേ, അത് കഴുത്തേലൊക്കെ കളറ്, ആ കളറാണെന്നൊക്കെ പറയും. ഈ രുദ്രാക്ഷത്തിന് ശിവനുമായിട്ടുള്ള ഐതിഹ്യമാണല്ലോ പറയുന്നത്. അപ്പം അതിൻ്റെ കാര്യങ്ങളൊന്നും എനിക്ക് കറക്റ്റ് അറിയില്ല. പക്ഷേ വീട്ടിൽ ഒരുപാട് നേരത്തെ ഉണ്ടായി കായ്ച്ചതാണിത്. അങ്ങനെ ഉണ്ടായി കുറേ മരം തൈകളൊക്കെ ഉണ്ടായി. അങ്ങനെ നമ്മൾ കുറേ അമ്പലങ്ങളിലൊക്കെ ഇത് കൊടുത്തു വിട്ടു. അപ്പോൾ അതിൻ്റെ ഫ്ലഷൊക്കെ കളഞ്ഞിട്ട് നമുക്കിനി ഇതൊരു നല്ല ബ്രഷ് ഇട്ട് തേച്ച് കഴുകിയെടുക്കണം. ബ്രഷെന്ന് പറഞ്ഞാൽ പുതിയ ബ്രഷ് വേണം കേട്ടോ, അല്ലാതെ പല്ലൊക്കെ തേച്ച ബ്രഷൊന്നും തേക്കാൻ പറ്റില്ല. രുദ്രാക്ഷം എന്ന് പറഞ്ഞാൽ നല്ല പവിത്രമായിട്ടുള്ളൊരു കായാണ്. അതിനകത്ത് ഇനിയുള്ള ഒരു കാര്യം ഞാൻ പറയാം. നമുക്കിതിനകത്ത് മാല കോർക്കുക എന്ന് പറയില്ലേ, രുദ്രാക്ഷ മാലയൊക്കെ കോർക്കുക എന്ന് പറയില്ലേ, കോർക്കാൻ വേണ്ടി ഇതിനകത്ത് തന്നെ ഹോളുണ്ട്. നമ്മൾ സൂചി നൂലും അങ്ങ് കടത്തി വിട്ടാൽ മാത്രം മതി, ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഒരു ഹോളുണ്ട്. ഇതിങ്ങനെ നമ്മൾ ഉണ്ടായി കഴിയുമ്പം മരത്തിൻ്റെ ചോട്ടിൽ തന്നെ വീണ് കിടന്ന് അതിൻ്റെ ആ പഴം പുറമേ ഉള്ളതൊക്കെ ഇങ്ങനെ മണ്ണിനകത്ത് കിടന്ന് ദ്രവിച്ചൊക്കെ പോയി കഴിയുമ്പോൾ നമുക്ക് നല്ല പഴമായിട്ട് കിട്ടും. അപ്പോഴത്തേക്ക് ഇതിൻ്റെ ഉള്ളിലുള്ളൊരു നാര് പോലെയുണ്ട്, നെല്ലിക്കയുടെ ഒക്കെ ഉള്ളിലൊരു നാര് പോലെ കാണത്തില്ലേ, ആ നാര് പോലെയുള്ളതങ്ങ് പോകും. കുറേ നാൾ വെള്ളത്തിലിട്ട് വെച്ചിരുന്നാലും അതെ, അന്നേരം നമുക്കിങ്ങനെ തേച്ച് കഴുകിയെടുക്കാനൊക്കെ എളുപ്പമുണ്ട് കേട്ടോ. ഇതിപ്പോൾ പഴം ഞാൻ പറിച്ചുകൊണ്ട് വന്നിട്ടാ, പറിച്ചെന്നല്ല, അപ്പം തന്നെ കൊണ്ടുവന്ന് നമ്മൾ കഴുകിയെടുക്കുമ്പോൾ അങ്ങനെ ഇതിൻ്റെ ഇടയിൽ കൂടെയുള്ള ആ ജ്യൂസിനകത്തൊക്കെ ഉള്ളതൊക്കെ പഴുപ്പൊന്നും പോകില്ല. അപ്പം അതൊക്കെ പോയി കഴിയുമ്പോഴത്തേക്ക് നല്ല വൃത്തിയായിട്ടൊക്കെ വരും. അപ്പം ആ നാര് പോലെയുള്ളതങ്ങ് പോയി കഴിയുമ്പോൾ നമുക്ക് സൂചി അങ്ങ് കടാത്തി വിട്ടാൽ അങ്ങ് പോയിക്കോളും. അതിന് ഹോളൊന്നും നമ്മളിടണ്ട, നാച്ചുറലായിട്ട് ഹോളൊക്കെ നാച്ചുറലായിട്ട് അതിനകത്തുണ്ട്. ടിഷ്യൂ പേപ്പർ വെച്ച് ഞാൻ തുടച്ച് കാണിച്ചു തരാം. കണ്ടോ, നല്ല ഭംഗിയുള്ള രുദ്രാക്ഷം നമുക്ക് കിട്ടി.
ഇനി ഒരു സീക്രട്ട് പറഞ്ഞുതരാം. ഇതിനകത്ത് വരയായിട്ടിങ്ങനെ കണ്ടോ, സ്റ്റാർ പോലെ കാണുന്നുണ്ടോ? ഒരു ഗ്രൂ പോലെ 5 മുഖങ്ങളായിട്ട് തിരിഞ്ഞേക്കുവാണത്. സ്റ്റാർ പോലെ ഓരോ വരവരയായിട്ട് തിരിഞ്ഞേക്കുന്നുണ്ട്. അങ്ങനെയുള്ളത് അതാണ് പഞ്ചമുഖി രുദ്രാക്ഷം. അല്ലെങ്കിൽ ഇപ്പം ചതുർമുഖിയാണെങ്കിൽ 4 വരയേ കാണത്തുള്ളൂ, പഞ്ചമുഖിയാണെങ്കിൽ 5 വര. അങ്ങനെ ഓരോ പ്രത്യേകത ഇതിനുണ്ട്. അപ്പം ഇത് കണ്ടിട്ടുള്ളവർ അധികം പേരുണ്ടോയെന്ന് അറിയില്ല. അപ്പം ഇതെല്ലാവരെയും ഒന്ന് കാണിച്ചു കൊടുക്കണമെന്ന് വിചാരിച്ചാണ് ഞാൻ വീഡിയോ പിടിച്ചത്. അന്ന് അമ്പലത്തിൽ വെച്ച് പിടിച്ചതിനകത്ത് ഇത് പഴുത്തതില്ലാത്തത് കൊണ്ടാണ് വീണ്ടും ഒരു പഴുത്തത് കണ്ടപ്പോൾ വീഡിയോ എടുത്തത്. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും എല്ലാം ചെയ്യണേ. ഇത്രേ ഉള്ളൂ. Thanks for watching.